പറയാതിരിക്കാൻ നിവൃത്തിയില്ല, ഏതാണ്ട് നാലു പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പുത്തൂരിൽ ഈ സുവോളജിക്കൽ പാർക്ക് തുറക്കുന്നത്. തൃശ്ശൂർ മൃഗശാലയിലെ അന്തരീക്ഷത്തിൽ ഞെരുങ്ങിക്കൂടിയ മൃഗങ്ങളുടെ ജീവിതത്തിന്റെ വേദനകളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ട ഒരു ഘട്ടത്തിൽ മരണപ്പെട്ട കൃഷ്ണമൃഗത്തിന്റെ വേദനയെ തുടർന്ന് വൈലോപ്പിള്ളി എഴുതിയ ഒരു കവിതയാണ് തൃശ്ശൂരിലെ മൃഗശാല കുറച്ചുകൂടി വിശാലവും വിസ്തരിക്കപ്പെട്ടതുമായ ഒരു സ്ഥലത്തിലേക്ക് മാറ്റണം എന്ന ആശയത്തിലേക്ക് കടന്നു. മാറി മാറി പിന്നീട് വന്ന ഗവൺമെന്റുകൾ പല വിധത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ഇ കെ നയനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുതൽ തുടർന്ന് വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ആ ഗവൺമെന്റുകളുടെ ഭാഗമായി ഉണ്ടായിരുന്ന ജനപ്രതിനിധികൾ, ചെറുതും വലുതുമായിട്ടുള്ള അവരുടെ സേവനങ്ങളെല്ലാം പല നിലവാരത്തിൽ ഇതിനു വേണ്ടി പരിശ്രമിക്കാൻ ഏർപ്പെട്ടു എന്ന കാര്യം വളരെ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഇവിടെ ഞാൻ പറയണം എന്നാഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ പത്തു വർഷക്കാലം മുമ്പ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന് ആദ്യമായി ഈ സൂവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഫോറസ്റ്റ് വകുപ്പിന് ഒരു സൂ ആരംഭിക്കാൻ അനുവാദം കൊടുത്തു എന്നതല്ലാതെ അതുമായി ബന്ധപ്പെട്ട് അനുവദിക്കപ്പെട്ട വളരെ ചെറിയ തരത്തിലുള്ള പ്ലാൻ ഫണ്ടും അതിൻ്റെ ഭാഗമായി ചെറിയ നിലവാരത്തിൽ കേരള പോലീസ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ ശ്രമിച്ച ഒരു കെട്ടിടത്തിന്റെ തുട- തുടക്കവുമല്ലാതെ നിറഞ്ഞ മുളങ്കാടുകളുടെയും കശുമാവുകളുടെയും നടുവിൽ ഒറ്റപ്പെട്ടതായിരുന്നു ഈ പ്രദേശം. അവിടേക്ക് കടന്നു വരാൻ സാധാരണ നിലയിൽ ഒരു നിവർത്തിയുമില്ലാത്ത വിധത്തിലുള്ള ഒരു പ്രദേശം. സുവോളജിക്കൽ പാർക്ക് മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറയിൽ തയ്യാറാക്കാൻ ഓസ്ട്രേലിയൻ സൂ ഡിസൈനറായിട്ടുള്ള ജോൺ കോയുടെ നേതൃത്വത്തിൽ പ്രാഥമികമായ ഒരു പഠനം നടത്തി ഡിസൈൻ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും കേരളത്തിലെ കേരളത്തെ പോലെ ഒരു സംസ്ഥാനത്തിന്റെ പ്ലാൻ ഫണ്ടുകൾ കൊണ്ട് പൂർത്തീകരിക്കാൻ ഒരിക്കലും പറ്റാത്ത വിധത്തിൽ വിലാസ വിശാലമായിട്ടുള്ള ഒരാശയമാണ് അതിന്റെ മുമ്പിലുണ്ടായത്. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി ഇന്നു കാണുന്ന വിധത്തിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കർ സ്ഥലത്ത് മുന്നൂറ്റി എഴുപത്തൊന്ന് കോടി മുതൽ മുടക്കി ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളും ഏഴ് ആവാസ വ്യവസ്ഥകളുമായി ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ കേവലം ഒരു മൃഗശാലയല്ല, ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രകൃതി പഠനശാല തൃശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന പേരിൽ ആരംഭിക്കാനുള്ള ഒരേ ഒരു കാരണം ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവതരിപ്പിച്ച കിഫ്ബി എന്ന പദ്ധതിയാണ് എന്ന അഭിമാനത്തോടെ ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. ബഹുമാന്യനായിട്ടുള്ള മുൻ വനം വകുപ്പ് മന്ത്രി ശ്രീ കെ രാജുവും ഈ വേദിയിലുണ്ട്. അദ്ദേഹം ആദ്യമായി തറക്കല്ലിടാൻ ഇവിടെ വരുമ്പോ മുറിച്ചു മാറ്റപ്പെടേണ്ട മുളങ്കാടുകളെ കുറിച്ചിട്ടുള്ള ആശങ്കയിലായിരുന്നു നമ്മളെല്ലാവരും. ഞാനതിന്റെ വിശദമായ ചരിത്രത്തിലേക്ക് ഇപ്പൊ പോകുന്നില്ല. ഇപ്പോ നമ്മുടെ ഈ സുവോളജിക്കൽ പാർക്ക് കേവലം ഒരു മൃഗശാലയല്ല. നേരത്തെ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, വന്ദേ ഭാരതിന് ടിക്കറ്റ് എടുത്തിട്ട് ഈ മൃഗശാല കാണാൻ ആള് വരുന്നത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകും എന്ന് കരുതണ്ട.
ഈ മൃഗശാല വ്യത്യസ്തങ്ങളായിട്ടുള്ള ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ചും പരിസ്ഥിതി അവസ്ഥകളെക്കുറിച്ചും കൂടി പഠിക്കാൻ, പ്രകൃതിയുടെ മടിത്തട്ടിൽ എങ്ങനെയാണ് മൃഗങ്ങൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ലോകത്തിന് കഴിയാവുന്ന വിധത്തിലുള്ള ഒരു പ്രകൃതി പഠനശാലയാണ്. ആ പ്രകൃതി പഠനശാലയാണ് യഥാർത്ഥത്തിൽ ഇന്നു നാം ലോകത്തിന് സമർപ്പിക്കുന്നത്. ഇവിടെ ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളുണ്ട്. ആ ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളിൽ ജീവിക്കുന്ന മൃഗങ്ങളെല്ലാം വ്യത്യസ്തമായ ആവാസ വ്യവസ്ഥകളായിരിക്കും. ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെ സിംഹവാലൻ കുരങ്ങന്റെയും കരിങ്കുരങ്ങന്റെയും കൂടുകൾ അല്ല ആവാസ ഇടങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശം സൈലന്റ് വാലിയുടെ ആവാസ വ്യവസ്ഥയാണ് ജോൺ കോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ സൈലന്റ് വാലിയുടെ ആവാസ വ്യവസ്ഥയിൽ സൈലന്റ് വാലി എങ്ങനെയാണോ മനുഷ്യർക്ക് അനുഭവം നൽകുന്നത്, ആ അനുഭവങ്ങൾ പൂർണ്ണമായി കിട്ടാൻ കഴിയുന്ന വിധത്തിൽ ആ പ്രദേശം പൂർണ്ണമായി സൈലന്റ് വാലിയുടെ ചീവീടുകൾ പോലും ശബ്ദിക്കാത്ത നിശബ്ദ താഴ്വരയുടെ അനുഭവങ്ങളുള്ള ഒരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജിറാഫും അതുൾപ്പെടെയുള്ള മൃഗങ്ങളും അധിവസിക്കേണ്ടതായിട്ടുള്ള ആവാസ ഇടങ്ങൾ ആഫ്രിക്കയിലെ സുളു ലാൻഡിന്റെ മാതൃകയിൽ അവിടത്തെ വിവിധങ്ങളായിട്ടുള്ള തരങ്ങളിലെ സസ്യങ്ങളും ചെടികളും മരങ്ങളുമെല്ലാം വെച്ചു പിടിപ്പിച്ച് വളർന്നതാണ്. മധ്യപ്രദേശിലെ കനഹാസോൺ ഇവിടെയുണ്ട്. വ്യത്യസ്തമായ ഏഴ് ആവാസ വ്യവസ്ഥകൾക്കകത്ത് ഇരുപത്തിമൂന്ന് ആവാസ ഇടങ്ങളിലായി എണ്ണൂറിലേറെ വരുന്ന മൃഗങ്ങളെ താമസിപ്പിക്കാൻ പോലും പറ്റാവുന്ന വിധത്തിൽ വളരെ വിശാലമായിട്ടുള്ള ഒരു സുവോളജിക്കൽ പാർക്കാണ് ഇന്ന് നാം നാടിന് സമർപ്പിക്കുന്നത്. സുവോളജിക്കൽ പാർക്കിന്റെ പണി എന്നു തീരും എന്ന് ചോദിച്ചവരുണ്ട്. സുവോളജിക്കൽ പാർക്കിന്റെ പണി ലോകമുള്ളിടത്തോളം കാലം തീരില്ല. കാരണം ഓരോ ദിവസവും നവീനമായ അനുഭവങ്ങളുടെ പുതിയ ശ്രേണിയിലേക്കായിരിക്കും സുവോളജിക്കൽ പാർക്കിന്റെ യാത്ര. ആദ്യം ഇതിന്റെ ലക്ഷ്യം തൃശ്ശൂരിലെ മൃഗശാലയിലെ മുഴുവൻ മൃഗങ്ങളെയും കൊണ്ടുവരിക എന്നതായിരുന്നു. ആ ലക്ഷ്യം നാം ഇപ്പോൾ പൂർത്തീകരിച്ചു. തിരുവനന്തപുരത്തെ മൂന്ന് കാട്ടുപോത്തുകളെ അതിനു പുറകെ നാം എത്തിച്ചു. കർണാടകയിൽ മുപ്പത്തെട്ട് ഇനങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മൃഗങ്ങളെയും പക്ഷികളെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ അവിടുത്തെ വനം വകുപ്പ് മന്ത്രിയുമായി ധാരണ നാം ഉണ്ടാക്കി കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് ഒമ്പത് ഇനങ്ങളിലായി വെള്ളക്കടുവയും ഒട്ടകപ്പക്ഷിയും ഉൾപ്പെടെയുള്ള ജീവികൾ, മൃഗങ്ങൾ, പക്ഷികൾ ഇങ്ങോട്ടുള്ള യാത്ര ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വിദേശത്തു നിന്ന് മൃഗങ്ങളെ കൊണ്ടുവരാൻ ഒരു ആലോചന ഞങ്ങൾ നടത്തി. കിഫ്ബിയിലൂടെ അതിന് പണം മാറ്റിവെക്കാൻ സാധ്യമല്ല. ഇവിടെ വിദേശത്തു നിന്നാണ് ജിറാഫ് വരേണ്ടത്, സീബ്ര വരേണ്ടത്, എലാൻഡ് വരേണ്ടത്, അനാക്കോണ്ടയുടെ വിവിധ ഇനങ്ങൾ വരേണ്ടത്. ഞങ്ങൾ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയെ ആ കാര്യത്തിൽ ഇപ്പോൾ സമീപിച്ച് അതിനാവശ്യമായ സംഖ്യ വേണം എന്നാവശ്യപ്പെട്ടു. വളരെ സന്തോഷത്തോടെ പുത്തൂർക്കാരോട് പറയട്ടെ, ഈ അവസാനത്തെ ഘട്ടത്തിൽ അങ്ങനെ ഒരു പ്രതിസന്ധി പിന്നെ മുന്നോട്ട് വെച്ചപ്പോ സാമ്പത്തികമായ പല വിധത്തിലുള്ള പ്രയാസങ്ങൾക്കിടയിലും ഒരു തവണ പോലും ആലോചിക്കാതെ ഞങ്ങൾ മന്ത്രിമാരോട് അതിനാവശ്യമായ പൂർണ്ണമായ സംഖ്യ പ്ലാൻ ഫണ്ടിൽ നിന്ന് നൽകാൻ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി തീരുമാനിച്ചു. മൃഗങ്ങളും പക്ഷികളും മാത്രമല്ല, ഇന്ത്യയിൽ ആദ്യമായി ഇന്ത്യയിൽ ആദ്യമായി വെർച്വൽ സൂ അതാരംഭിക്കുന്നത് ഇവിടെയാണ്. ഹോളോഗ്രാമിൽ എ ഐ പല പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്, പക്ഷേ സൂ രംഗത്ത് ഇതാദ്യമാണ്. ഇവിടെ സഫാരി പാർക്കിന്റെ തുടക്കത്തിൽ ഒരു ഹോളോഗ്രാം സൂവിന്റെ നിർമ്മാണം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. നാലു തവണ യാത്ര ചെയ്യാവുന്ന ഒരു ടണൽ. ആദ്യ യാത്രയിൽ ആഫ്രിക്കൻ സൂ സഫാരിയുടെ അനുഭവങ്ങൾ, തിരിച്ചുള്ള യാത്രയിൽ ഏഷ്യൻ സൂ സഫാരിയുടെ അനുഭവങ്ങൾ, മൂന്നാമത്തെ യാത്രയിൽ ജുറാസിക് പാർക്കിന്റെ അനുഭവങ്ങൾ, നാലാമത്തെ യാത്രയിൽ ഓവർഹെഡ് അനിമൽസ്. അവസാനം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ നമ്മളോടൊപ്പം യാത്ര ചെയ്ത മൃഗങ്ങൾ എല്ലാവരും ചേർന്ന് നിന്ന് എ ഐ സംവിധാനത്തിലൂടെ ഒരു സെൽഫി കൂടിയെടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരുന്ന ആധുനിക ടെക്നോളജി ഇന്ത്യയിൽ ആദ്യം പരീക്ഷിക്കുന്ന സ്ഥലം അഭിമാനത്തോടെ പറയട്ടെ പുത്തൂരിലെ ഈ സുവോളജിക്കൽ പാർക്കിലാണ്. ഇവിടെ കേവലം തൃശ്ശൂരിലെ മൃഗങ്ങൾ മാത്രമല്ല, ഇതാ പെറ്റിംഗ് സൂ ആരംഭിക്കുന്നു. രണ്ടേക്കർ ഭൂമിയിൽ പെറ്റിംഗ് സൂ, അരുമ മൃഗങ്ങളുടെ സൂ. മാനുകളോടൊപ്പം മനുഷ്യർക്ക് നടക്കാൻ കഴിയുന്ന, ഇപ്പോൾ തന്നെ നൂറ്റി അറുപത് മാനുകളെ അക്കാര്യത്തിൽ ഉപയോഗിക്കുന്ന ഡിയർ സഫാരി പാർക്ക് സുവോളജിക്കൽ പാർക്കിൽ ആരംഭിക്കാൻ പോകുന്നു. ഇതെല്ലാം ചേർത്ത് ഒരു ദിവസവും പണി തീരാതെ ഈ മുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറയിലും നവനവങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ചേർത്ത് അഭിമാനപൂർവം ലോകത്തിന്റെ മുമ്പിൽ തൃശ്ശൂരിലെ ഈ സുവോളജിക്കൽ പാർക്ക് പുത്തൂരിൽ സ്ഥാപിച്ച് അഭിമാനപൂർവം ലോകത്തിന്റെ മുമ്പിൽ നാം തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന കാഴ്ചയ്ക്ക് ഈ നാട് സാക്ഷ്യം വഹിക്കുന്നു ഈ ഗവൺമെന്റിന്റെ കീഴിൽ എന്നുള്ളത് സന്തോഷപൂർവം രേഖപ്പെടുത്തേണ്ട ഒന്നാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരത്തെ ഇവിടെ എത്തിച്ചേരേണ്ടതാണ് നവകേരള സദസ്സിൽ. എന്നാൽ സാങ്കേതികമായ ചില വ്യവഹാരങ്ങൾ നടത്തി ചില കാരണങ്ങളാൽ മുഖ്യമന്ത്രിയുടെ യാത്ര ഇവിടെ എത്തിച്ചേരാത്ത വിധം ചില അനുഭവങ്ങളുണ്ടായി. നവകേരള സദസ്സ് നടത്തിയിട്ട് എന്തു കാര്യം എന്ന് ചിലർ ചോദിക്കുകയും ചെയ്തു. സന്തോഷപൂർവം മുഖ്യമന്ത്രിയെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയട്ടെ, ആ നവകേരള സദസ്സിന്റെ ഭാഗമായി ഈ റോഡിന്റെ മുമ്പിലൂടെ തോണിപ്പാറയിലേക്ക് പോകുന്ന പഞ്ചായത്തിന്റെ റോഡായ ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഏഴ് കോടി രൂപ നിർമ്മിച്ചുകൊണ്ട് പുതിയ B M B C road നവകേരള സദസ്സിന്റെ സമ്മാനമായി ഈ നാടിന് ലഭ്യമായിരിക്കുകയാണ്. അഭിമാനപൂർവ്വം ഞാൻ മുഖ്യമന്ത്രിയെ സാക്ഷി നിർത്തി പറയട്ടെ എന്ന് പറഞ്ഞ കാര്യം, ധനകാര്യ വകുപ്പ് മന്ത്രിയെയും സാക്ഷി നിർത്തി പറയട്ടെ എന്ന് പറഞ്ഞ കാര്യം വരിയിൽ മാത്രമല്ല, അതിന്റെ ടെക്നിക്കൽ ബിഡ് കഴിഞ്ഞ് ഫിനാൻഷ്യൽ ബിഡ് കഴിഞ്ഞ് ഇന്ന് കോൺട്രാക്ടറുടെ എൽ ഒ യു അടിയന്തരമായി കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പിന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പേ നിർമ്മാണം ആരംഭിക്കാൻ പറ്റുന്ന വിധത്തിൽ നവകേരള സദസ്സിന്റെ ഏഴ് കോടി രൂപ നമുക്ക് ലഭ്യമായിരിക്കുന്നു.
ധനകാര്യ വകുപ്പ് മന്ത്രിയുള്ള നേരത്ത് പറയാൻ പാടുമോ എന്നറിയില്ല, എങ്കിലും ഞാൻ പറയട്ടെ, ഈ സുവോളജിക്കൽ പാർക്കിലേക്കുള്ള എല്ലാ റോഡുകളും ഏത് വഴിയിലൂടെ, പഞ്ചായത്തിന്റെ റോഡാകട്ടെ, ജില്ലാ പഞ്ചായത്തിന്റെ റോഡാകട്ടെ, പി ഡബ്ല്യു ഡിയുടെ റോഡാകട്ടെ, എല്ലാ റോഡുകളും ബി എം ബി സി ആയി മാറിക്കഴിയുന്ന വിധത്തിൽ അതിന്റെ നിർമ്മാണത്തിനാവശ്യമായ സംഖ്യ ഈ ഗവൺമെന്റ് കനിഞ്ഞു നൽകിയതിന്റെ പേരിലുള്ള നന്ദി കൂടി ഈ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള എല്ലാവരോടും രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. പുത്തൂരും തൃശ്ശൂരും എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അനുഭവമാണ്. സെൻട്രൽ സൂ അതോറിറ്റി ആദ്യമായി മൃഗങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള അനുഭവ അനുഭവത്തിന് വേണ്ടി ഇവിടെ വന്നു നോക്കിയിട്ട് ഞങ്ങളോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം, ഇത്ര വലിയൊരു പാർക്കിന് നിങ്ങൾ പ്ലാൻ ഫണ്ടിൽ നിന്ന് എങ്ങനെ പണം ചെലവഴിക്കുന്നു? ഞങ്ങൾ അന്ന് പറഞ്ഞു, എത്ര വിമർശനങ്ങൾ ഉന്നയിച്ചാലും കേരളത്തിന്റെ മണ്ണിൽ ഈ സൂ യാഥാർത്ഥ്യമായത് കിഫ്ബി എന്ന ഫണ്ടിന്റെ ലഭ്യമായ സംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് അഭിമാനപൂർവ്വം പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ ജനപങ്കാളിത്തം അക്ഷരാർത്ഥത്തിൽ ആയിരക്കണക്കിന് ആളുകൾ, ഞങ്ങളുടെ എല്ലാ കണക്കും തെറ്റിപ്പോയി. കണക്ക് കൂട്ടുന്നതിൽ മോശക്കാരല്ല ഞങ്ങൾ, പക്ഷേ ഞങ്ങളുടെ എല്ലാ കണക്കുകളും തെറ്റിപ്പോയി. എല്ലാ കണക്കുകളും ഞങ്ങളെ തെറ്റിച്ചത് ഈ പഞ്ചായത്തിനകത്തു മാത്രമല്ല, ഈ നിയോജക മണ്ഡലത്തിനകത്തു മാത്രമല്ല, ഞങ്ങൾ പഞ്ചായത്തിൻ്റെയും ബ്ലോക്കിൻ്റെയും ജില്ലയുടെയും എല്ലാ സാരഥികളും പൊതുജനങ്ങളും രാഷ്ട്രീയത്തിനതീതമായി പരസ്പരം ഉയർത്തിപ്പിടിച്ച സ്നേഹത്തിൻ്റെയും ആത്മബന്ധത്തിൻ്റെയും സംഘടനാ പ്രവർത്തനത്തിൻ്റെയും സമാനതകളില്ലാത്ത അനുഭവങ്ങൾ കൊണ്ടാണ് നാടൊഴുകി വരികയാണ് ഇങ്ങോട്ട് ഇത് കാണാൻ, ലോകപ്രശസ്തമായ ഒന്നിനെ സ്വീകരിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് ആദരണീയനായ കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി, ഒരുപക്ഷെ ആദ്യമായി കേരളത്തിൽ ഫോറസ്റ്റ് വകുപ്പ് ഒരു സൂ ആരംഭിക്കുന്നതിന്റെ നേതൃത്വം വഹിക്കുന്ന ആദരണീയനായ കേരളത്തിന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രനാണ്. ഹൃദയത്തിൽ തട്ടി സ്നേഹപൂർവം ഇവിടെ നൽകിയ എല്ലാ സേവനങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുമ്പോൾ സംഘാടക സമിതിയുടെ സ്നേഹം മാത്രമല്ല, സുവോളജിക്കൽ പാർക്കിന്റെ ഭാഗമായിട്ടുള്ള ഫോറസ്റ്റ് വകുപ്പിന്റെ ഉപഹാരങ്ങൾ കൂടി ബന്ധപ്പെട്ടവർക്ക് നൽകാൻ ആളുകളോട് അഭ്യർത്ഥിക്കുന്നു. ഇനി അധിക സമയം നമുക്ക് അക്കാര്യത്തിൽ ഉപയോഗിക്കാനാകില്ല എന്നുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഒരേ ഒരു പേര് മാത്രമേ നാം കരുതിയിരുന്നുള്ളൂ. നേരത്തെ രണ്ട് തവണകളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു, പല സാങ്കേതിക പ്രശ്നങ്ങളാൽ സാധിച്ചില്ല. ഇന്ന് നാം ആരംഭിച്ച ഒരു പ്രയത്നം രണ്ട് മഹാപ്രളയങ്ങൾക്കും ഒരു കോവിഡിനും തകർക്കാൻ കഴിയാത്ത വിധത്തിൽ നാം മനസ്സിന്റെ ഐക്യം കൊണ്ട് രൂപീകരിച്ചെടുത്ത ഈ സുവോളജിക്കൽ പാർക്ക് എന്ന നമ്മുടെ മഹത്തായ ആശയം നാളെ ഈ നാട് മുഴുവൻ, ലോകം മുഴുവൻ എത്തിച്ചേരാൻ പോകുന്ന ഈ സുവോളജിക്കൽ പാർക്ക് എന്ന ആശയത്തിനാവശ്യമായ സംഖ്യ നൽകി നമ്മളെ സഹായിച്ച കേരളത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ഈ ഗവൺമെന്റിന് ആവേശപൂർവ്വം നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ആദരപൂർവ്വം അദ്ദേഹത്തെ ഈ നാടിന്റെയും ജനതയുടെയും മുഴുവൻ പേരിൽ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സുവോളജിക്കൽ പാർക്കിൽ ആദ്യം മുതൽ ഒമ്പത് വർഷക്കാലം നേതൃത്വപരമായ പങ്ക് വഹിച്ച നമ്മുടെ special officer Shri K J Varghese I F S അദ്ദേഹത്തിന് ഈ പാർക്കിന്റെ സംഘാടക സമിതിയുടെ ഉപഹാരം നൽകി സ്വീകരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ കിഫ്ബിയുടെയും പ്ലാൻ ഫണ്ടിന്റെയും എല്ലാം ഘട്ടങ്ങളിൽ ഓരോ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ ആദ്യം മുട്ടുന്ന വാതിൽ അതായിരിക്കും. നേരെ എതിർവശത്താണ് അദ്ദേഹത്തിന്റെ വാതിൽ എന്നുള്ളത് കൊണ്ട് മുട്ടാൻ എളുപ്പവുമാണ്. ഒരു ഘട്ടത്തിലും അവസാനം ഇപ്പോ പി പി പിയിലൂടെ ഞങ്ങൾ ആരംഭിക്കേണ്ടി വരും എന്ന് കരുതിയിരുന്ന നമ്മുടെ ഹോളോഗ്രാം സൂവിനും പെറ്റിംഗ് സൂവിനും അടക്കം കഴിഞ്ഞ ദിവസം പണം അനുവദിച്ച് നമ്മളോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന പ്രിയങ്കരനായ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെ ആദരപൂർവ്വം ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂരിലെ മൃഗശാല ഇങ്ങോട്ട് മാറ്റാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുന്ന കാലത്ത് ആ മൃഗശാലയുടെ ഭാഗമായിട്ടുള്ള തൃശ്ശൂർ കോർപ്പറേഷന്റെ ആരാധ്യയായ അധ്യക്ഷയായിരുന്ന ഇപ്പോൾ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, തൃശ്ശൂർക്കാരിയായ നമ്മുടെ പ്രവർത്തനങ്ങളിൽ എപ്പോഴും അന്വേഷണവുമായി നമ്മളോടൊപ്പമുള്ള ഡോക്ടർ ആർ ബിന്ദു ഇന്ന് ഇവിടെ നടക്കുന്ന സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പോസ്റ്റൽ വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ള സ്റ്റാമ്പിന്റെ പ്രകാശനം കൂടി അവർ നിർവഹിക്കും. വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ഡോ- പ്രൊഫസർ ഡോക്ടർ ആർ ബിന്ദുവിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ സഹപ്രവർത്തകർ പതിനഞ്ച് ലക്ഷം ലിറ്റർ കൊള്ളുന്ന ഒരു ടാങ്കാണ് വാട്ടർ അതോറിറ്റി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി മണലിപ്പുഴയിൽ നിന്നുള്ള വെള്ളത്തിന് പുറമെ ഇതിന്റെ ചുറ്റുഭാഗത്തു നിന്നുള്ള ക്വാറികൾ കൂടി അക്വയർ ചെയ്തുകൊണ്ട് വെള്ളം വിതരണം ചെയ്യുന്ന ജലവിതരണ ശൃംഖലയുടെ നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ആദരണീയനായ സഹപ്രവർത്തകൻ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനെ ആദരപൂർവ്വം വിനയപൂർവ്വം ഞാൻ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഞ്ഞൂറ് കെ വിയുടെ സബ്സ്റ്റേഷനാണ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. അതിനു പുറമെ സോളാറായി ഈ മേഖലയെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകി ഞങ്ങളുടെ ഗവൺമെന്റിലെ മന്ത്രിസഭയിലെ കാരണവർ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ കേരളത്തിന്റെ വൈദ്യുത വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയെ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം തുടക്കത്തിൽ പങ്കാളികളായിട്ടുള്ള മന്ത്രിമാർ ഈ വേദിയിലുണ്ട്. കഴിഞ്ഞ തവണ കിഫ്ബി അതിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ ആ പ്രവർത്തനങ്ങളുടെ ആധിപതികനായി ഞങ്ങളോടൊപ്പം നിന്നിരുന്ന ആദരണീയനായ അഡ്വക്കേറ്റ് കെ രാജു, മുൻ വനം വകുപ്പ് മന്ത്രി ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തുടക്കകാലത്ത് ഇതിന് ഒപ്പം പങ്കാളിയായിരുന്ന പ്രിയങ്കരനായ അഡ്വക്കേറ്റ് കെ പി രാജേന്ദ്രൻ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. മുൻ മന്ത്രി കൂടിയായിട്ടുള്ള കഴിഞ്ഞ ഘട്ടങ്ങളിൽ എല്ലായ്പ്പോഴും നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കേരളത്തിന്റെ മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂരിന്റെ നഗരപിതാവ് ആദരണീയനായ മേയർ ശ്രീ എം കെ വർഗീസിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രോട്ടോകോൾ അനുസരിച്ച് പറഞ്ഞു വന്നപ്പോ ഇത്തിരി വൈകിയതാണ്. ഈ പ്രവർത്തനങ്ങളിൽ എല്ലാ നിമിഷവും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന, വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴൊക്കെ മന്ത്രിസഭയിലിരുന്ന് അടുത്തിരുന്ന് ആവശ്യമായ നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകി ഒരു ഘട്ടത്തിലും പതറാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച മുൻ മന്ത്രി കൂടിയായ പ്രിയപ്പെട്ട M P Shri K Radhakrishnan M പിയെ ഞാൻ സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എം എൽ എമാരെല്ലാം ഈ വേദിയിലെത്തിയിട്ടുണ്ട്. വൈകിയതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് അവരുടെ പേരുകൾ പറയുന്നു. പ്രിയപ്പെട്ട Shri Murali Perunnelli Manalur M L A, Shri T Tyson master ബഹുമാനപ്പെട്ട Kaipamangalam M L A, Shri V R Sunilkumar പ്രിയപ്പെട്ട Kodungallur M L A, Shri K K Ramachandran പ്രിയപ്പെട്ട പുതുക്കാട് എം എൽ എ, നമ്മുടെ ഈ മൃഗശാല ഉൾപ്പെടുന്ന മണ്ഡലത്തിന്റെ പ്രതിനിധി കൂടിയായ നമുക്കെല്ലാം പ്രിയങ്കരനായ Thrissur M L A Shri P Balachandran, ഇപ്പോൾ എത്തിച്ചേർന്ന Vadakkanchery M L A Shri Xavier Chittilappilly, പ്രിയങ്കരനായ Shri N K Akbar M L A തുടങ്ങിയ പ്രിയപ്പെട്ട Chelakkara M L A U R Pradeep തുടങ്ങിയ എം എൽ എമാരെ സ്നേഹപൂർവ്വം ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ആദരണീയനായ president Shri V S Prince ഈ വേദിയിലുണ്ട്. അവരെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. സമ്പന്നമായ ഒരു സദസ്സും വേദിയുമാണിത്. കലാമണ്ഡലം ഗോപിയാശാൻ ഇവിടെയുണ്ട്, പത്മശ്രീ I M വിജയനുണ്ട്, ക്ലിമീസ് തിരുമേനിയുണ്ട്, പ്രിയപ്പെട്ട നമ്മുടെ ജോപോൾ അഞ്ചേരിയുണ്ട്. പറഞ്ഞാൽ തീരാത്ത വിധം സമ്പന്നമായിട്ടുള്ള ഈ സദസ്സിനും വേദിയിലെയും എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ ഈ സദസ്സിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളായിട്ടുള്ള M M Varghese, Shri U P Joseph, C P I എമ്മിന്റെ നേതാക്കൾ, സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ, പ്രിയപ്പെട്ട Shri C L Joy, Shri Baby Nellikuzhi, B J പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജസ്റ്റിൻ ജേക്കബ്, ജനതാദളിന്റെ president Shri C T Jofi, Kerala Congress ബിയുടെ നേതാവ് ഷൈജു ബഷീർ, കോൺഗ്രസ് എസിന്റെ നേതാവ് കൂടിയായ സി ആർ വത്സൻ, പ്രിയപ്പെട്ട യൂജിൻ മൊറേലി ആർ ജെ ഡിയുടെ നേതാവ്, പ്രിയപ്പെട്ട ഗോപിനാഥൻ തെറ്റാട്ടിൽ, ശ്രീ സി വി കുര്യാക്കോസ് തുടങ്ങി നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Block panchayat president K R രവിയും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഈ വേദിയിലുണ്ട്. ഒരു പേര് പക്ഷേ ഞാൻ പ്രത്യേകമായി പറയണം എന്നാഗ്രഹിക്കുന്നു. ഒമ്പത് പത്തു വർഷക്കാലമായി ഈ പഞ്ചായത്തിനെ നയിച്ച, എല്ലാ ഘട്ടത്തിലും ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച പ്രിയപ്പെട്ട മിനി ഉണ്ണികൃഷ്ണൻ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം ഞാൻ ഈ സ്വാഗതം ചെയ്യുന്നു. നിരവധി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, നമ്മുടെ of Rajesh Rajendran I F S അടക്കം, പ്രിയപ്പെട്ട മുൻ ചീഫ് സെക്രട്ടറി ഭരത് ഭൂഷൺ അടക്കം നിരവധി ഉദ്യോഗസ്ഥ പ്രമുഖരും ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അക്ഷരാർത്ഥത്തിൽ ഈ വഴിയിലേക്ക് എത്തിച്ചേർന്നത് ജനസഹസ്രമാണ്. പറഞ്ഞാൽ തീരാത്ത വിധം കഴിഞ്ഞ പതിനെട്ടാം തീയതി കൊടിയേറ്റം നടന്ന ദിവ- ദിവസം മുതൽ പത്തു ദിവസങ്ങളായി ഇവിടെ നടക്കുന്ന സാംസ്കാരിക പരിപാടികളിൽ ഉൾപ്പെടെ എത്തിച്ചേർന്ന ജനങ്ങളെ എല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ നാട് കണ്ട ഏറ്റവും വലിയ ജനകീയ പരിപാടിയായി അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ആയിരക്കണക്കായ മനുഷ്യരുടെ സാന്നിധ്യം, ജാതി മത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗ വ്യത്യാസമില്ലാത്ത മനുഷ്യരുടെ സാന്നിധ്യത്തിന് സംഘാടക സമിതിക്കും സംസ്ഥാന സർക്കാരിനും വേണ്ടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തകർ, വി ഐ പികൾ, ഇവിടെ എത്തിച്ചേർന്ന ജനപ്രതിനിധികൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ. ഈ തൃശൂർ സുവോളജിക്കൽ പാർക്ക് വരുന്ന ദിവസങ്ങളിൽ അതിവേഗം കുതിച്ച് കേരളത്തെ ലോകത്തിന്റെ നെറുകയിൽ അവതരിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ഞങ്ങൾ മാറ്റും. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.